എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ പറയാവുന്ന പോകുന്ന കൃഷ്ണാനുഭവത്തിന് കുറച്ച് സ്പെഷ്യാലിറ്റി ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം മുമ്പേ ഏകദേശം നമ്മൾ ഈ ഒരു അനുഭവത്തിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. ഗുരുവായൂരിൽ അഗ്നിക്കിരയായപ്പോൾ അവിടുന്ന് കൃഷ്ണൻ്റെ ഈ വിഗ്രഹമുണ്ടല്ലോ, അത് എടുത്തു മാറ്റാൻ നിയോഗം കിട്ടിയ രണ്ട് പേരെക്കുറിച്ച്. അതിൽ ഒരാൾ ഞാൻ ചെറുശ്ശേരി എന്നാ, സി കെ ചെറുശ്ശേരി എന്നാണ് ഞാൻ അടിച്ചു വെച്ചത്. അച്ഛൻ്റെ ശരിയായിട്ടുള്ള പേര് ഞാൻ മറന്നു. അദ്ദേഹമാണ് എനിക്ക് വീണ്ടും ഒരു കാര്യം അയച്ചു തന്നിട്ടുണ്ട്. അന്നത്തെ വീഡിയോ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഞാൻ ഇട്ടിരുന്നു. ഒരുപാട് ആളുകൾ കണ്ടൊരു വീഡിയോ ആണ്. വളരെ എന്താണ് ഷോക്കിംഗ് ആയിട്ട് ഉണ്ടായിട്ടുള്ള ആ ഒരു നിമിഷം, ആ ഒരു അനുഭവം അച്ഛനന്നാ വിവരിച്ചു തന്നത് നമ്മൾ എല്ലാവരും കേട്ടതാണ്. അപ്പം ആ അച്ഛൻ ഒരു കാര്യം അയച്ചു തന്നിട്ടുണ്ട്. അതൊരു അനുഭവമാണ്. എന്തായാലും നമുക്ക് കേൾക്കാം. നല്ലൊരു സുഖമുള്ള മോനൊന്ന് വായിക്കുമോ എന്ന് ചോദിച്ചിട്ടാണ് എനിക്ക് അയച്ചത്. ഞാൻ പെട്ടെന്ന് തന്നെ വായിക്കുകയാണ്. ഇനി എന്താണ് കൂടുതൽ നീട്ടുന്നില്ല. ഹരി ഓം. എൻ്റെ കൃഷ്ണ, ഈ വരുന്ന നവംബർ ഇരുപത്തൊമ്പതിന് ഗുരുവായൂർ അമ്പലം അഗ്നിക്കിരയായി. അൻപത്തഞ്ച് കൊല്ലമാവുന്നു. ഇന്നും ആ നടുക്കുന്ന നിറം മങ്ങാത്ത ഓർമ്മകളിലൂടെ എൺപത്തൊന്ന് വയസ്സുള്ള ഞാനും ആ സംഭവങ്ങൾ കണ്ണ് നനഞ്ഞുകൊണ്ട് ഇന്നും കൺമുന്നിൽ കാണുന്നു. അടുത്ത വർഷം ഇതൊക്കെ ഓർക്കാൻ പറ്റുമോ എന്ന് ആർക്കും പറയാൻ കഴിയില്ലല്ലോ. ഒരു നിരീശ്വരവാദിയായിരുന്ന എളിയവനായ എന്നെ ഈശ്വരവാദിയായി മാറ്റിയ അത്ഭുത കഥ. ഭഗവാനോട് എത്ര കോടി നന്ദി പറഞ്ഞാലും അതെല്ലാം കുറവായി പോകും. ഇന്നും എപ്പോഴും ഈ മുത്തശ്ശന്റെ ഉഞ്ചൂട്ടിയായി കൂടെയുണ്ട്. ആ വിഗ്രഹം ശ്രീകോവിലിൽ കയറി എടുക്കാൻ പാടില്ലാത്തതാണ്. അന്ന് എന്ത് തോന്നിയെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. എന്തായാലും ഞാനും വേങ്ങേരി നാരായണൻ നമ്പൂതിരിയും കൂടി അകത്ത് കയറി. ഞാൻ വലതുഭാഗത്തും തിരുമേനി ഇടതുഭാഗത്തും പിടിച്ച് വിഗ്രഹം പൊക്കിയെടുത്തു. പിന്നെയും പലരുമുണ്ടായിരുന്നു. അവരുടെ പേരൊന്നും എനിക്കറിയില്ല. ഇദ്ദേഹത്തിന്റെ പേര് പിന്നെയാണ് മനസ്സിലായത്. എന്നിട്ട് ആ വിഗ്രഹം പുറത്തു കൊണ്ടുവരലും തന്ത്രി അദ്ദേഹത്തിന്റെ ഇല്ലത്ത് കൊണ്ടുവന്നു വെക്കുന്നതും ഇന്നും നിറകണ്ണുകളോടെ ഓർക്കുന്നു. ആ കത്തുന്ന നാലമ്പലത്തിലെ അഗ്നിയിൽ ആദ്യം കയറിയ ആൾ ഞാനായിരുന്നു. എന്നെ ഒരു ഭക്തനാക്കി മാറ്റാൻ ദൃക്സാക്ഷിയാക്കി ഭഗവാൻ തന്ന അഗ്നിപരി അഗ്നിപരീക്ഷയായിരുന്നു അന്ന് വിശ്വസിക്കാനാണ് ഇപ്പോഴും എപ്പോഴും എനിക്കിഷ്ടം. അന്ന് മരിക്കേണ്ട ആളായിരുന്നു ഞാൻ. ഇന്നും ഭഗവാന്റെ അനുഗ്രഹത്തോടെ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ പ്രാർത്ഥനയോടെ ഇന്നും മുത്തശ്ശന്റെ പ്രാരാബ്ധങ്ങളെല്ലാം കണ്ട് രസിച്ച് എന്നും ഉഞ്ചൂട്ടിയായി കൂടെ ഉണ്ടിട്ടോ, ഒന്നും വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് എപ്പോഴും ഉണ്ട് എൻ്റെ കണ്ണൻ. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കുറച്ച് വഴിപാടുകൾ ബാക്കിയുണ്ടായിരുന്നു. എല്ലാം ഒന്ന് നടത്തി തരാൻ വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിച്ചു. ഗുരുവായൂർ പോയി നാലഞ്ച് ദിവസം അവിടെ താമസിച്ചു. നല്ല ദർശനം കിട്ടി. കൃഷ്ണനാട്ടം കളിയും തുലാഭാരവും അങ്ങനെ കുറച്ച് വഴിപാടുകൾ ഉണ്ടായിരുന്നതെല്ലാം കഴിച്ചു. ഒടുവിൽ അവിടുന്ന് യാത്ര ചോദിക്കാൻ വേണ്ടി കണ്ണനെ കാണാൻ പോയി.
അന്ന് നടാടെയാണ് അവിടെയുള്ള ഒരു ഭക്ത എന്നോട് പറഞ്ഞു, മുത്തശ്ശ നല്ലോണം കണ്ടോളൂട്ടോ കണ്ണനെ. ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിച്ചു. ദാ ഉഞ്ചൂട്ടി മുത്തശ്ശൻ യാത്ര പറയാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഉഞ്ചൂട്ടി പറഞ്ഞു, എന്നോട് എത്ര പറഞ്ഞാലും ഈ മുത്തശ്ശന് മനസ്സിലാവില്ല. ഇവിടെ വരാണ്ടാന്ന് പലവട്ടം പറഞ്ഞിട്ടും പിന്നെയും പിന്നെയും വരുന്നു. ഞാനവിടെ മുത്തശ്ശന്റെ കുട്ടിയല്ലേ, പിന്നെ എന്തിനാ അത്ര വിഷമിച്ച് കഷ്ടപ്പെട്ട് ഇവിടെ വരണമെന്ന് വീണ്ടും ഒരുപാട് സ്നേഹത്തോടെ പറഞ്ഞു. അതിനുശേഷം ഇവിടെ വന്നിട്ടും എപ്പോഴും ഉഞ്ചൂട്ടി മാത്രം മനസ്സിലും ഹൃദയത്തിലും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എന്താ കഥ അല്ലേ? മുത്തശ്ശൻ എത്രയോ ദൂരേന്ന് ബോംബെയിലാണെന്ന് തോന്നുന്നുണ്ട് എനിക്ക് ഇപ്പൊ താമസിക്കുന്നത്. ആ ഉഞ്ചൂട്ടിനെ കാണാനായിട്ട് ഗുരുവായൂർ വരികയാണ്. ഗുരുവായൂരപ്പനായിട്ട് അടുത്തൊരടുത്ത ബന്ധം ഗുരുവായൂരപ്പനെ അറിയാലേ. ഗുരുവായൂരപ്പനെ എടുത്തുയർത്തി പുറത്തേക്ക് കടത്തിയ രണ്ടുപേരിൽ ഒരാ ഒരാളാണ്. അപ്പൊ അങ്ങനെ മുത്തശ്ശൻ വരുമ്പം ഉഞ്ചൂട്ടി കൂടെ തന്നെ ഉണ്ടാവും. എന്തൊരു സുഖമുള്ള എന്തൊരു ഫീലിംഗ് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അന്ന് എനിക്ക് ഓർമ്മയുണ്ട് അയച്ചെന്നത് നിരീശ്വരവാദിയായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അന്ന് സുഹൃത്തുക്കളെ അപ്പം ഗുരുവായൂർ കാണാൻ വന്നാണ്, തൊഴാനൊന്നുമായിട്ട് വന്നല്ല എന്ന് എനിക്ക് ഓർമ്മയുണ്ട് പറഞ്ഞത്. അങ്ങനെയാണ് ഗുരുവായൂർ അന്ന് തീ പിടിക്കുന്നതും. തീ പിടിച്ചപ്പോൾ നേരെ എന്താണെന്നറിയില്ല, വേറെ ഒന്ന് രണ്ടാളുടെ കൂടെയാണ് അദ്ദേഹം ഉള്ളോട്ട് കയറുന്നതും തന്ത്രിയുടെ പെർമിഷനോടെയാണ് ആ വിഗ്രഹം എടുത്തു മാറ്റുന്നതും ഒക്കെ അത് വിശദമായിട്ട് പറഞ്ഞിരുന്നു. അത്രയും ഗംഭീരമായിട്ടുള്ള അനുഭവമായിരുന്നു അത്. അപ്പോൾ അതിൻ്റെ ബാക്കി മുത്തശ്ശൻ ഗുരുവായൂർ വന്നിരിക്കുകയാണ്. ഗുരുവായൂർ വന്ന് കണ്ണനെ കണ്ടു. കണ്ണനോട് കഥകളൊക്കെ പറഞ്ഞു. കണ്ണനെ അറിയാലോ ആരാ വന്നത് എന്ന്. അപ്പോൾ എന്താ പറയേണ്ടത്, ഒന്നും പറയാനില്ല. ഇത്തരം അനുഭവങ്ങൾ പറയാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഒരു ഭാഗ്യം തന്നെയാണ്. ഈ ഒരു ചാനൽ തുടങ്ങാൻ തോന്നിയതും ഈ ഒരു അനുഭവം ഇങ്ങനെ പറയാൻ പറ്റുന്നതും ഇത്ര ഒരുപാട് അനുഭവങ്ങൾ, അതിൽ സ്പെഷ്യലായിട്ടുള്ള ചില അനുഭവങ്ങൾ ഇങ്ങനെ കടന്നു വരും. എല്ലാവരുടെയും ഇത് സ്പെഷ്യൽ തന്നെയാണ്. പക്ഷേ ഇത് ഗുരുവായൂരപ്പനെ നേരിട്ട് കൈകൊണ്ട് സ്പർശിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരു മുത്തശ്ശൻ്റെ അനുഭവമാകുമ്പോൾ അതൊന്നും സ്പെഷ്യലല്ലേ. എൺപത്തൊന്ന് വയസ്സായില്ലേ, എന്താ കഥ, ഒന്നും പറയാനില്ല. അദ്ദേഹത്തിന് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു, നിങ്ങളെല്ലാവർക്കും സമർപ്പിക്കുന്നു. എല്ലാവരിലേക്കും എത്തിക്കുക, എല്ലാവരിലേക്കും. ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളെ ഇത് ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് വരാം. ജോയിൻ ബട്ടണിലൂടെ യൂട്യൂബിലെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൃഷ്ണവിഗ്രഹങ്ങളൊക്കെ അധിക ദിവസം സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. വേറെ വിശേഷങ്ങളൊന്നും ഇല്ല എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. ഈ ദിവസം ഏറ്റവും മനോഹരമായി മാറട്ടെ. ഇത് പറയുമ്പം തന്നെ എന്തൊരു സുഖമാണ്. ഹരേ കൃഷ്ണ.